ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലാണ്. കർണാടകയിലൊരു വാട്ടർഫോൾസ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്.
ഏറ്റവും വലിയ വേൾഡിൽ വെച്ചിട്ട് നമ്പർ വണ്ണിലുള്ള വാട്ടർഫോൾസാണ് ഈ കാണുന്നത്.
ശേഷം വീഡിയോയിൽ
അതിലേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി കുറേ ദിവസത്തെ കഷ്ടപ്പാടും ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി അധികം വൈകാണ്ട് തന്നെ നമ്മൾ അതിലേക്ക്.
ജോഗ് ഫാൾസ് ടോപ്പ് വ്യൂ ആണ് ഇത്. ಮುಂಗಾರು ಮಳೆ ಶೂಟಿಂಗ್ ಪ್ಲೇಸ್ ಇಲ್ಲ ಆಯ್ತು ಆയില്ലേ, അത് அந்த പ്ലേസ് ആണ് ഇത്. ടോപ്പ് വ്യൂ നിങ്ങൾ തണ്ണി കിട്ടി നോക്കുക. ഇത് ഇവിടെ ജാസ്തി സൗണ്ടാണ്, അവിടെ കുറച്ച് കമ്മി സൗണ്ട് വരും. അവിടെ നിന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൂരം നിന്ന് നോക്കാം, ഒരു 2 കിലോമീറ്റർ ദൂരം നിന്ന് നോക്കാം നിങ്ങൾ അവിടെ ഫാൾസാണോ. ഇവിടെ നിന്ന് കിട്ടേ പോയി നോക്കാം.
കേട്ടോ, ഇത് നാട്ടിൽ
ನನ್ನ പേര് Manjunath.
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 Thank you.
Okay, ധന്യവാദം.
ഇദ്ദേഹമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ.
Thank you, thank you, thank you, thank you, thank you.
Manjunath, thank you.
ഞാൻ അവിടെ ചെന്ന് നടന്നെത്തിയപ്പോൾ നല്ല ഇതാണ് സ്ഥിതി. നല്ല മഞ്ഞ്, ചെറുതായിട്ട് വാട്ടർഫോൾസ് കാണാനും ഉണ്ട്. ഈ കാണുന്നതാണ് വാട്ടർഫോൾസ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. വ്യക്തമല്ലല്ലേ, എനിക്കും ഉണ്ടായിരുന്നില്ല. ഒന്ന് സൂം ചെയ്ത് നോക്കി, രക്ഷയില്ല. അപ്പോഴാണ് മഞ്ഞ് മാറി ഇതാ വരണ പുലി. അടിപൊളിയായിട്ട് ഇത് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം.
ഇതാണ് വേൾഡിൽ വെച്ച് ഏറ്റവും നമ്പർ 1 വാട്ടർഫോൾസ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. പിന്നെ ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങോട്ട് വന്ന് അത് കാണാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു റിസ്ക്കുള്ള പരിപാടിയാണ്. ഓക്കെ, ഞാൻ വന്ന ഭയങ്കര മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഞ്ഞായിരുന്നു. മഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പോൾ ക്ലിയറായി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
Ajitha, Ajitha.
Number 1 world waterfalls.
ಮತ್ತ್ ನೀರ್ ಜಾಸ್ತಿ ಆತ್ ನೋಡಿ.